നമസ്കാരം. പതിരും കതിരും. ശബരിമല അയ്യപ്പന് ചെമ്പ് തെളിഞ്ഞ രണ്ട് ദ്വാരപാലകരാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിണറായി ദൈവത്തിൻ്റെ മുമ്പിലും പിന്നിലും വശങ്ങളിലുമായി മിനിമം 7 ദ്വാരപാലകന്മാരെങ്കിലും എപ്പോഴും ഉണ്ടാകും. ഏഴും തനി തങ്കത്തിൽ പൂശിയെടുത്തതാണ്. അതിൽ വെട്ടിത്തിളങ്ങുന്ന ഒരു പത്തരമാറ്റ് പാലകനാണ് a k balan. പിണറായിയെ വേണ്ട വിധത്തിൽ സുഖിപ്പിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിൽ തനിക്കൊരു താങ്ങുപീഠം കിട്ടുമെന്ന് കരുതുന്ന ബാലൻ പാർട്ടിയുടെ പരിസരത്തൊക്കെ എപ്പോഴും മണത്ത് നടക്കാറുണ്ട്. പ്രായപരിധിയുടെ പേരിൽ പുറത്തായാൽ ഞാൻ കുടിയിറക്കപ്പെടുമെന്ന് പറഞ്ഞുള്ള കരച്ചിലായിരുന്നു സമ്മേളനകാലത്ത്. ഇത്രകാലം പിണറായി വിജയൻ്റെ സേവ ചെയ്തിട്ടും ഈ പാവത്തിന് തല ചായ്ക്കാൻ ഒരു കൂര ഇതുവരെ ആയിട്ടില്ല. AKG സെൻറ്ററിലായിരുന്നു കുറേ കാലം പൊറുതി. പിന്നെ പാർട്ടി ഓരോരോ പദവികൾ ഏൽപ്പിക്കുമ്പോൾ അവിടെ താമസിക്കും. വെള്ളക്കരം കൊടുക്കണ്ട, കറണ്ട് ചാർജ് വേണ്ട, ദേശാഭിമാനിക്ക് വരിസംഖ്യ കൊടുക്കണ്ട, ഗ്യാസിൻ്റെ വില അറിയുകയേ വേണ്ട. അങ്ങനെ പരമാനന്ദത്തിൽ ഓസിനായിരുന്നു ഇക്കാലം അത്രയും താമസം. വീട്ടുകാവലിനൊരു പട്ടിയെ വളർത്തേണ്ട ഗതികേട് പോലും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. ഒരു 100-200 രൂപയെങ്കിലും വേണം കൊള്ളാവുന്ന ഒരു നായയെ നല്ല ഫുഡ് കൊടുത്ത് വളർത്താൻ. എന്തായാലും ബാലൻ പരമഭാഗ്യവാനാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കാരണഭൂതം കേട്ടു. ഇതുവരെ അങ്ങനെ കുടിയൊഴിഞ്ഞതായി കേട്ടിട്ടില്ല. മണ്ടന്മാർ വീട് പണിയും മിടുക്കന്മാർ അതിൽ വാടകയ്ക്ക് താമസിക്കുമെന്ന ഒരു ചൊല്ലുണ്ട്. ഇങ്ങനെയുള്ള ബാലൻ ആരെയെങ്കിലും ചൊറിഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ ഉറക്കം വരില്ല. പിണറായി വിജയൻ്റെ മാഹാത്മ്യം വിളമ്പൽ, തൈക്കണ്ടി വീണയുടെ മാസപ്പടി വെളുപ്പിക്കൽ, ക്യാബിനറ്റ് ബസിൻ്റെ അപദാനം പാടൽ, പിന്നെ സതീശനെയും സുധാകരനെയും ഇടയ്ക്കിടെ മാന്തൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കൽ, ഇതൊക്കെയാണ് എ.കെ. ബാലകൻ്റെ പരിപാടി. സന്ദീപ് വാര്യരെ ക്രിസ്റ്റൽ ക്ലിയർ സഖാവാക്കാൻ AKG സെൻറ്ററിൻ്റെ ഗേറ്റ് തുറന്നിട്ട് ഒരു രാത്രി മുഴുവൻ പാവം കാത്തിരുന്നു. ആ പുള്ളി വേറെ വഴിക്ക് പോയതോടെ ചീത്തവിളിയായി. ഒരിക്കലും പിണറായിയെ പിണറായി എന്ന് വിളിക്കില്ല ബാലൻ. ഒന്നുകിൽ പിണറായി അല്ലെങ്കിൽ പെൺറായി. നിയമമന്ത്രി ആയിരുന്നിട്ടും നിയമമെന്ന് പറയില്ല, നിയമം എന്നേ പറയും. പല വിശിഷ്ട വസ്തുക്കളെയും കണ്ടെത്തി മ്യൂസിയത്തിലേക്ക് ശുപാർശ ചെയ്യുന്ന ജോലിയും ബാലൻ ഏറ്റെടുക്കാറുണ്ട്. പിണറായിയും ശിങ്കടികളും കൂടി സഞ്ചരിച്ച ആ ബസ് മ്യൂസിയത്തിലിരുന്നിപ്പോൾ പണം വാരുകയാണല്ലോ. അതിലൊന്ന് തൊടാനും പിണറായിയും വീണാ ജോർജുമൊക്കെ ഇരുന്ന സീറ്റിലൊന്ന് ഇരിക്കാനും സഞ്ചാരികൾ ക്യൂ നിന്ന് തള്ളുകയാണ്. ആ കാശ് കൊണ്ടിപ്പോൾ ബാലഗോപാലൻ്റെ ഖജനാവ് നിറയുകയാണ്. കഴിഞ്ഞ തവണ പിണറായി മലേഷ്യയ്ക്ക് പോയപ്പോൾ ബാലൻ പറഞ്ഞു, ഒന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തല്ലേ പിണറായി ഉള്ളതെന്നാണ്. കുറച്ചു നാളായി ബാലേട്ടന് ഒരു മ്ലാനതയുണ്ടെങ്കിലും ഇപ്പോഴിതാ ചൊറിയാൻ പറ്റിയൊരു ശത്രുവിനെ ഒത്തുകിട്ടിയിട്ടുണ്ട്. സുവർണശോഭയുണ്ടായിരുന്ന പാർട്ടിയെ പിണറായി ചെമ്പാക്കിയതോടെ കവി ജി സുധാകരൻ ഇപ്പോൾ പാർട്ടിയുമായി അല്പം അകലത്തിലാണ്. സുധാകരനെ ഇപ്പോഴാർക്കും വേണ്ട. അദ്ദേഹം മതപ്രഭാഷണം, രാമായണം വായന, പുസ്തക പ്രകാശനം, മുഖ്യപ്രഭാഷണം, സാരോപദേശം ഇങ്ങനെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു വരികയാണ്.
പി കൃഷ്ണപിള്ള ദിനത്തിൽ ആരും വിളിക്കാതിരുന്നതിനാൽ സുധാകരൻ ഒറ്റയ്ക്ക് വലിയ ചുടുകാട്ടിൽ പോയി വിപ്ലവാഭിവാദ്യം അർപ്പിച്ചു. അത് കണ്ട് കൃഷ്ണപിള്ളയും ഏറെ ദുഃഖിച്ചു. തന്നെ കടിച്ച പാമ്പിനേക്കാൾ വിഷമുണ്ടല്ലോ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കെന്ന് കൃഷ്ണപിള്ള ധരിച്ചു. കൃഷ്ണപിള്ള അവസാനമായി എഴുതി അടിവരയിട്ട ഒരു വാക്കുണ്ട്, സഖാക്കളെ മുന്നോട്ട്. ഇന്ന് പിണറായിയുടെ പാർട്ടിക്ക് കാശുണ്ടാക്കുന്നതിനായി മത്സരിച്ച് മുന്നോട്ട് പോകാനാണ് ഇഷ്ടം. എന്തായാലും മൂത്ത സഖാക്കന്മാരെല്ലാം കൂടി ഇപ്പോൾ പോരു തുടങ്ങിയിരിക്കുകയാണ്. ഉപദേശിക്കാൻ ചെന്ന സജി ചെറിയാൻ്റെ ഗ്യാസ് ഊരിവിട്ടു സുധാകരൻ. അയാളാരാ എന്നെ ഉപദേശിക്കാൻ? എന്നോട് കളിച്ചവരാരും ഗുണം പിടിച്ച ചരിത്രമില്ലെന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകി. താനും സുധാകരനും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുകളെക്കുറിച്ച് ബാലനൊരു പോസ്റ്റ് അങ്ങ് കാച്ചി. കാലം തന്നിൽ മാറ്റം വരുത്തിയെങ്കിലും സുധാകരനിൽ മാറ്റമുണ്ടായിട്ടില്ല. പിണറായി വിജയൻ്റെ കാല് പിടിച്ചുണ്ടാക്കിയ മാറ്റങ്ങളല്ലാതെ ബാലൻ്റെ മാറ്റങ്ങളൊന്നും പൊതുസമൂഹത്തിന് ഇതുവരെ ഫീൽ ചെയ്യുന്നില്ല. ബാലാനാം രോദനം ബലമെന്നാണല്ലോ ചൊല്ല്. ബാലന് കരയാനറിയാവുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നു. ഈ a k balan എല്ലാത്തിനും സാക്ഷിയാണ്. കാലം സാക്ഷി എന്ന് പറയാറില്ലേ നമ്മൾ, അതുപോലെ ബാലൻ സാക്ഷി. ബ്രണ്ണൻ കോളേജിലെ പിണറായി വിജയൻ്റെ പ്രത്യേക ഏക്ഷൻ ഈ ബാലനല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല. ലോക്കപ്പിൽ പിണറായിക്കേറ്റ കൊടിയ മർദ്ദനങ്ങളും കണ്ടത് ബാലനാണ്. വീണാത്തായിക്കണ്ടി അധ്വാനിച്ച് കാശുണ്ടാക്കുന്ന പെൺകുട്ടിയാണെന്നും ബാലൻ പറഞ്ഞുള്ള അറിവേ ലോകത്തിനുള്ളൂ. അധികാരമില്ലാത്തതിൻ്റെ അസ്വസ്ഥതയാണ് സുധാകരന് എന്നുള്ള നിരീക്ഷണത്തിലാണ് പാർട്ടി. അയാളെ വെറുതെ വിട്ടേക്കാനും ഉത്തരവിട്ടു. മറ്റുള്ളവർക്ക് അധികാരം 6 മാസം കഴിയുമ്പോൾ പോകുമോ എന്ന അസ്വസ്ഥത, അധികാരമുള്ളവന് അഹങ്കാരം, അതില്ലാത്തവന് അസ്വസ്ഥത. 75 വയസ്സായതിൻ്റെ പേരിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരാണ് ഈ ബാലനും സുധാകരനും. പിണറായിക്കെന്നും 16 ആണല്ലോ. ആലപ്പുഴ ഇപ്പോൾ കുന്ത്രാണ്ടം സജിച്ചായൻ്റെ കയ്യിലായി. സജിയുടെ നടത്തം ഇപ്പോൾ വരാല് പുളയ്ക്കും പോലെയാണ്. സുധാകരന് ഇനി മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. അടങ്ങി ഒതുങ്ങി പാർട്ടി അനുസരിച്ച് കഴിഞ്ഞാൽ അന്ത്യകാലത്ത് പാർട്ടി പതാക പുതച്ച് മരിക്കാം. കോൺഗ്രസിൻ്റെ ത്രിവർണം കണ്ടും BJPയുടെ താമര കണ്ടും കൊതിക്കാൻ പോയാൽ SFIക്കാർ മുതൽ വലിയ ചുടുകാട്ടിലെ ആത്മാക്കൾ വരെ വീടിൻ്റെ മുമ്പിൽ വന്നു നിന്ന് തെറി പറയും. ഇത്രയും കൂടി ആയതോടെ പാർട്ടി ഇനി 7 അയലത്ത് അടുപ്പിക്കുമെന്ന് കരുതണ്ട. അനുജൻ്റെ രക്തസാക്ഷിത്വം കൊണ്ട് നേടിയതാണ് സുധാകരൻ എല്ലാം എന്നാണ് ഇപ്പോൾ കമ്മികൾ പറയുന്നത്. അധികാരമുണ്ടായിരുന്ന കാലത്ത് സുധാകരനും ഇത്തിരി ഇളക്കം കൂടുതലായിരുന്നു. അന്ന് പിണറായി സേവകനായിരുന്നു. VSനെ കുത്തിപ്പറയുകയും ചെയ്യും. സന്നിധാനത്തെ കഴുതകളെന്ന കവിത എഴുതിയ സുധാകരൻ സന്നിധാനത്തെ കള്ളന്മാരെ പറ്റിയും ഒരു കവിത എഴുതണം. സമയമുണ്ടെങ്കിൽ പിണറായി വിജയനെ പറ്റിയും ഒന്ന് കാച്ചണം.